മാർക്കോസ് വിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള തിരുവനന്തങ്ങൾ വിചാരണയും വിധിയും അത് രാവിലെ തന്നെ പുരോഹിത പ്രമുഖന്മാർ ജനപ്രമാണികളോടും നിയമജ്ഞരോടും ന്യായാധിപ സംഘം മുഴുവനോടും ചേർന്ന് ആലോചന നടത്തി അവർ യേശുവിനെ ബന്ധിച്ചു കൊണ്ടുപോയി പീരാത്തോസിനെ ഏൽപ്പിച്ചു പീരാത്തോസ് അവനോട് ചോദിച്ചു നീ നീർഹൂത്ര രാജാവാണോ അവൻ മറുപടി പറഞ്ഞു നീ തന്നെ പറയുന്നു പുരോഹിത പ്രമുഖന്മാർ അവനിൽ പല കുറ്റങ്ങളും ആരോപിച്ചു ബീരാത്തോസ് വീണ്ടും ചോദിച്ചു നിനക്ക് മറുപടി ഒന്നും പറയാനില്ലേ നോക്കൂ എത്ര കുറ്റങ്ങളാണ് അവർ നിന്നെ നിന്റെ മേൽ ആരോപിക്കുന്നത് എന്നാൽ യേശു മറുപടി ഒന്നും പറഞ്ഞില്ല തന്മൂലം ബിരാത്തോസ് വിസ്മയിച്ചു ജനം ആവശ്യപ്പെടുന്നത് പെടുന്ന ഒരു തടവുകാരനെ അവൻ ഒരു തിരുനാളിൽ മോചിപ്പിക്കുക പതിവായിരുന്നു വിപ്ലവത്തിനിടയിൽ കൊലപാതകം നടത്തിയ ബറാബാസ് എന്നൊരുവൻ വിപ്ലവകാരികളോടൊപ്പം തടങ്കലിലുണ്ടായിരുന്നു ജനക്കൂട്ടം അടുത്ത് എന്ന് പതിവുള്ള ആനുകൂല്യത്തിന് അപേക്ഷിച്ചു അവൻ പറഞ്ഞു യഹൂദുടെ രാജാവിനെ ഞാൻ യോജിപ്പിച്ചു തരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ നിമിത്തമാണ് പുരോഹിത പ്രമുഖന്മാർ അവനെ ഏൽപ്പിച്ചു തന്നതെന്ന് അവന് അറിയാമായിരുന്നു എന്നാൽ ബറാബാസിനെയാണ് വിട്ടു തരേണ്ടതെന്ന് ആവശ്യപ്പെടാൻ പുരോഹിത പ്രമുഖന്മാർ ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ചു പീരാത്തോസ് വീണ്ടും അവരോട് ചോദിച്ചു യഹൂദന്റെ രാജാവെന്ന് നിങ്ങൾ വിളിക്കുന്നവനെ ഞാൻ എന്തു ചെയ്യണം അവർ വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക പിരാത്തോസ് ചോദിച്ചു അവൻ എന്ത് തിന്മ പ്രവർത്തിച്ചു അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക അപ്പോൾ പിരാത്തോസ് ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ തീരുമാനിച്ചുകൊണ്ട് ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ടടിച്ചതിനു ശേഷം ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു പടയാളികളുടെ പരിഹാസം അനന്തരം പടയാളികൾ യേശുവിനെ കൊട്ടാരത്തിനുള്ളിൽ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി അവർ സൈന്യ വിഭാഗത്തെ മുഴുവൻ അണിനിരത്തി അവർ അവനെ ചുമ വസ്ത്രം ധരിപ്പിക്കുക ഒരു മുൾക്കിരീടം മടഞ്ഞ് അണിയിക്കുകയും ചെയ്തു യഹൂദണ്ഡ രാജ വേസ്തുതി എന്ന അവർ അവനെ അഭിവാദനം ചെയ്യാൻ തുടങ്ങി പിന്നീട് ഞാൻ അങ്ങനെ കൊണ്ട് അവൻ്റെ ശിരസിലടിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും മുട്ടുകുത്തി അവനെ പ്രണമിക്കുകയും ചെയ്തു അവനെ പരിഹസിച്ച ശേഷം ചോപ്പ് വസ്ത്രം അഴിച്ചുമാറ്റി അവൻ്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ചു പിന്നീട് അവർ അവനെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയി കുരിശിൽ തറയ്ക്കുന്നു അലക്സാണ്ടറിൻ്റെയും റൂപ്പസിൻ്റെയും പിതാവായ ക്രയനക്കാരൻ ഷിമയോൻ നാട്ടിൻ പുറത്ത് നിന്ന് വന്ന് അവതിലേ കടന്നു പോവുകയായിരുന്നു യേശുവിൻ്റെ കുരിശുമരണം യേശുവിന്റെ കുരിശു ചുമക്കാൻ അവർ അവനെ നിർബന്ധിച്ചു എന്നർത്ഥമുള്ള അവർ അവനെ കൊണ്ടുവന്നു അവർ അവന് കൊടുത്തു അവർ അത് കുടിച്ചില്ല പിന്നീട് അവർ അവനെ കുരിശിൽ തറച്ചു അതിനുശേഷം അവർ അവന്റെ വസ്ത്രങ്ങൾ ഭാവിച്ച് ഓരോരുത്തരും എടുക്കേണ്ട വീതത്തിനെ കുറിയിട്ടു അവർ അവനെ കുരിശിൽ തറച്ചപ്പോൾ മൂന്നാം മണിക്കൂറായിരുന്നു യഹൂദരുടെ രാജാവ് എന്ന അവൻ്റെ പേരിൽ ഒരു കുറ്റപത്രവും എഴുതി വെച്ചിരുന്നു അവനോടുകൂടെ ഒരു രണ്ട് കവർച്ചക്കാരെയും അവർ കുരിശിൽ തറച്ചു ഒരുവനെ അവൻ്റെ ഫലത്ത് വശത്തും അവരനെ ഇടത്തു വശത്തും അതിലേ കടന്നുപോയവർ തല കുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു ദേവാലയം നശിപ്പിച്ചു മൂന്ന് ദിവസം കൊണ്ട് വീണ്ടും പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക കുരിശിൽ നിന്ന് ഇറങ്ങി വരിക അതുപോലെ തന്നെ പുരോഹിത പ്രമുഖന്മാരും നിയമം പരിഹാസപൂർവം പരസ്പരം പറഞ്ഞു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിക്കുന്നില്ല ഞങ്ങൾ കണ്ടു വിശ്വസിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിന്റെ രാജാവായ ക്രിസ്തു ഇപ്പോൾ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരട്ടെ അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ടവരും അവനെ പരിഹസിച്ചു യേശുവിന്റെ മരണം ആറാം മണിക്കൂർ മുതൽ ഒമ്പതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ എന്ധകാര്യം വ്യാപിച്ചു ഒമ്പതാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ ഇന്നലെ വിളിച്ച് ഏലോയി ഏലോയി ലാമ നീ അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട് അടുത്ത് നിന്നിരുന്ന ചിലർ അത് കേട്ട് പറഞ്ഞു ഇതാ വർ ഏരിയ വിളിക്കുന്നു ഒരുവനോടിച്ച നേർപ്പഞ്ഞി പിന്നിരിയിൽ മുക്കി ഒരു ഞാങ്ങണമേൽ ചുറ്റി അവനെ കുടിക്കാൻ കൊടുത്തു കൊണ്ട് പറഞ്ഞു ആകട്ടെ അവനെ താഴെ ഇറക്കാൻ ഏലിയാ വരുമോ എന്ന് നമുക്ക് നോക്കാം യേശു ഉച്ചത്തിൽ നിന്നെ വിളിച്ച് ജീവൻ പിടിഞ്ഞു അപ്പോൾ ദേവാലയത്തിലെ തിരിച്ചിരാമുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി അവനെ അഭിമുഖമായി നിന്നിരുന്ന ശതാദിപൻ അവനിപ്രകാരം മരിച്ചത് കണ്ടു പറഞ്ഞു സത്യമായി ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു ഇതെല്ലാം കണ്ടു കണ്ടുകൊണ്ട് ദൂരെ കുറെ സ്ത്രീകളും നിന്നിരുന്നു മധുരക്കാരി മറിയയും യോസെ യോശയുടെയും ചെറിയ യാക്കോബിന്റെയും അമ്മയായ മറിയയും മറിയവും സലോമിയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു യേശുഗരിയിലിരിക്കുന്നപ്പോൾ അവനെ അനുഗമിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തവരാണ് ഇവർ കൂടാതെ അവനോടുകൂടി ജെറുസലേമിലേക്ക് വന്ന മറ്റാനവധി സ്ത്രീകളും അവിടെ ഉണ്ടായിരുന്നു യേശുവിനെ സംസ്കരിക്കുന്നു അന്ന ശാപത്തിനെ തൊട്ടു മുൻപുള്ള ഒരു ദിവസമായിരുന്നു അതിനാൽ വൈകുന്നേരമായപ്പോൾ അരിമത്യകാരനായി ജോസഫ് ധൈര്യപൂർവ്വം പിറാത്തോസിനെ സമീപിച്ചു അവൻ ആലോചനാ സംഘത്തിലെ ബഹുമാനായ ഒരംഗവും ദൈവരാജ്യം പ്രതീക്ഷിച്ചിരിക്കുന്നവനുമായിരുന്നു അവൻ പിരാത്തോസിന്റെ അടുത്തെത്തി യേശുവിന്റെ ശരീരം ചോദിച്ചു അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് പിരാത്തോസ് വി അവൻ ശതാധിപനെ വിളിച്ച് അവൻ ഇതിനകം മരിച്ചു കഴിഞ്ഞോ എന്ന് അന്വേഷിച്ചു ശതാധിപനിൽ നിന്ന് വിവരം വിവരമറിഞ്ഞതിന് ശേഷം അവൻ മൃതദേഹം ജോസഫിന് വിട്ടുകൊടുത്തു ജോസഫ് ഒരു തുണി വാങ്ങി അവനെ താഴെ ഇറക്കി അതിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയിരിക്കിയ കലറയിൽ ഇരിക്കിയ കലറയിൽ അവനെ സംസ്കരിക്കുകയും കലറയുടെ വാതിക്കൽ ഒരു കല്ല് വിരുട്ടി വയ്ക്കുകയും ചെയ്തു അവനെ സംസ്കരിച്ച സ്ഥലം അജ്ജലക്കാരിമറിയടുകയും യോസ് യോസയുടെയും അമ്മയുടെ അമ്മയായ മറിയേയും കണ്ടു ദൈവത്തിന് നാം വായിച്ചു കെട്ട ദൈവത്തെ നമുക്ക് സ്തുതിക്കാം